വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയമുളത്ത്. ഞാൻ ചെയ്ത ഒരു പൂജയുടെ അനുഭവമാണ് ഞാൻ ഇതിലിപ്പോൾ പങ്കുവെക്കുന്നത്. ഇത്തരം അനുഭവങ്ങൾ കേൾക്കുമ്പോൾ കർമ്മികളായിട്ടുള്ളവരോ കർമ്മികളാകാൻ ഉദ്ദേശിക്കുന്നവർക്കോ വളരെയധികം മുതൽക്കൂട്ടായിരിക്കും. കാരണം ഇതിന് പ്രത്യേകിച്ച് ഒരു ക്ലാസ് ഇല്ല. ആരെങ്കിലും നടത്തുന്നുണ്ട് വെച്ചെങ്കിൽ അത് ഇങ്ങനെ നമുക്ക് ആയിക്കൊള്ളണമെന്നില്ല. അപ്പം നമ്മുടെ സ്വന്തം അനുഭവത്തിൽ നിന്നാണ് ഇത് പറയുന്നത്. അപ്പം ഇത് കേൾക്കുന്നവർക്ക് വളരെയധികം കേൾക്കാൻ ഇഷ്ടമുള്ളവർക്ക് അല്ലെങ്കിൽ പഠിക്കാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ വളരെ നല്ലതായൊരു കാര്യമാണ് ഞാൻ എൻ്റെ അനുഭവങ്ങൾ നമ്മൾ പരിചയപ്പെടുത്തുക എന്നുള്ളത്. പലരും ഇതിനെ നല്ല അനുഭവമുള്ളവരുണ്ടായിരിക്കും, പക്ഷെ ആരും പറയില്ല. പറയുന്നവരുണ്ടായിരിക്കാം, പക്ഷെ നമ്മളൊന്നും ഇപ്പോൾ അതിങ്ങനെ കേൾക്കാറില്ല. അപ്പോൾ എൻ്റെ അനുഭവ കഥ അല്ലെങ്കിൽ എൻ്റെ ഈ അനുഭവം നിങ്ങൾക്കതാ പരിചയപ്പെടുത്തുക. ഞാൻ എന്നെ കാണാനായിട്ട് ഒരു സുഹൃത്ത് വന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ കുറേ വിഷമങ്ങളും പറഞ്ഞിട്ട് ആ വിഷമങ്ങളും പരാധീനതകളും പരിഹരിച്ചു തരണം എന്നുള്ളൊരു അപേക്ഷയായിട്ട് വന്നത്. അപ്പം ഇദ്ദേഹം ഒരു കാർ ഡ്രൈവറാണ്. അത്യാവശ്യം നല്ല വാടക ഉണ്ടായിരുന്നു. വീട്ടിലധികം ഇരിക്കുന്ന ഒരാളല്ല, മദ്യം കഴിക്കുന്ന ഒരാളല്ല, മയക്കുമരുന്നൊന്നുമില്ല, ബീഡി സിഗരറ്റ് ഇതൊന്നും വലിക്കില്ല, അങ്ങനത്തെ ഒരു മനുഷ്യനാണ്. അപ്പം ഇദ്ദേഹം വാടക പേട്ടയിൽ പോയി കഴിഞ്ഞാൽ, വാടക വന്നു കഴിഞ്ഞാൽ കുറച്ച് ദൂരമൊക്കെ പോയ ആള് വേറെ വണ്ടിക്കാരനെ വിളിച്ച് വരുത്തിയിട്ട് ഈ ആളുകളെ അതിൽ കയറ്റിട്ട് പറഞ്ഞയക്കും. അങ്ങനെ സ്ഥിരമായിട്ട് നോക്കുമ്പോൾ പിന്നെ ആൾക്ക് വരാനും പറ്റുന്നില്ല. പുറപ്പെട്ട് കുറച്ചങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വീണ്ടും ഷർട്ടൊക്കെ മാറിയിട്ട് അവിടെ ചെന്ന് തന്നെ ഇരിക്കും. അങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട് ഒരു 6 മാസം കഴിഞ്ഞു. അപ്പം അദ്ദേഹം ഒന്നിനും പോവില്ല, വഴക്കുണ്ടാക്കുക, അല്ലെങ്കിൽ ആ ഒരു ലെവൽ ടൈപ്പായി ആള്. അപ്പം അങ്ങനെ ഇത് വന്ന് നോക്കുമ്പോൾ എന്ന് പറഞ്ഞ ഒരുപാട് അമ്പലങ്ങളിൽ അവർ ഇതിന് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തു. പ്രമുഖ ക്ഷേത്രങ്ങളിൽ തന്നെ കാര്യം പറഞ്ഞ് വഴിപാടുകൾ ചെയ്തു. ആ വഴിപാടുകൾ ചെയ്തിട്ട് ഇദ്ദേഹത്തിന് കൃത്യമായിട്ട് മാറ്റില്ല. അപ്പോൾ പിന്നെ ഓരോ ക്ഷേത്രങ്ങളിൽ പോയിട്ട് മുട്ട ഇറക്കുന്ന സ്ഥലങ്ങളുണ്ട്, ക്ഷേത്രങ്ങളുണ്ട്, വ്യക്തികളുണ്ട്. അവരുടെ അടുത്ത് പോയിട്ട് പിന്നെ ഓരോ മുട്ട ഇറക്കാൻ തുടങ്ങി. അങ്ങനെ വേറെ സ്ഥലത്ത് പോയിട്ട് അത് ഇങ്ങനെ കർമ്മം ചെയ്തു, ഇങ്ങനെ കർമ്മം ചെയ്തു, ഇങ്ങനെ കർമ്മം ചെയ്തു. ഇപ്പോൾ ആൾക്ക് യാതൊരു ക്ലിയർ അല്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ രാശി നോക്കി, രാശി നോക്കണമെന്ന് പറഞ്ഞ് രാശി നോക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ഇങ്ങനെ അനുഭവപ്പെടുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് ഭൂതഭവിഷ് വർത്തമാനകാല ശുഭാശുഭങ്ങളും ലഗ്ന ആയുരാരോഗ്യ ഫലങ്ങളും വിശേഷാൽ മറഞ്ഞു നിന്ന് വിരോധിച്ചു വരുന്നതായ സകലവിധ ഭൂതവ്യ ശത്രുക്കളുടെയും മൊഴികഴിവ് പരമാർത്ഥമായി അനുഗ്രഹിച്ചു തോന്നിച്ചരണമേ ഗൃഹേശ്വരന്മാരെ, ഗൃഹേശ്വരന്മാരെ, ഗൃഹേശ്വരന്മാരെ. മഹാഗണപതിയേ നമ, സരസ്വതിയേ നമ, ശ്രീകൃഷ്ണായ നമ, വേദവ്യാസായ നമ, സുബ്രഹ്മണ്യാം ദക്ഷിണാമൂർത്തിയെ നമ, ശ്രീ സൂര്യാ സർവേ ഗ്രഹഭ്യുഗുരുഭ്യോ നമ. ഗുരുമുത്തച്ഛന്മാര് സമ്പ്രദായ വിഷ്ണുമായേ. ഇതെല്ലാം പറഞ്ഞ് അത് കവടി ആന ഉരുട്ടി അതൊന്ന് കുറച്ചെടുത്ത് ഭാഗിച്ചു. അങ്ങനെ നോക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ പേരിൽ കിട്ടിയ രാശി, ആ കിട്ടിയ രാശിയിലാണ് ഗുളികൻ നിൽക്കുന്നത്. അപ്പോൾ അവർ പരിചയപ്പെടുത്തിയത്തെ ഏകദേശം കാര്യങ്ങൾ നമുക്ക് മനസ്സിലായി. എന്തുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ അമ്പലത്തിലേക്ക് പോകണില്ല, പണിക്ക് പോകണില്ല, ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാവാനായിട്ട് ഇവിടെ തുടങ്ങി. അങ്ങനെ അദ്ദേഹം പറഞ്ഞു, ഇതിൽ നിൽക്കുന്ന ഗുളികനാ. അപ്പൊ ശക്തമായിരിക്കുന്നത് പ്രേതദോഷങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഇദ്ദേഹത്തിന് ഇപ്പൊ അനുഭവിച്ചു വരുന്ന എല്ലാ അവസ്ഥയിലും വരണത്. കൂടാതെ കർമ്മത്തിന് ബന്ധനമുണ്ട്, 10ാം ഭാവത്തിൽ കേതും കൂടി കാണിച്ചു തരുന്നു. അങ്ങനെ കർമ്മസ്ഥാനത്ത് ബന്ധനങ്ങളാ, കർമ്മത്തിൽ പോയി കഴിഞ്ഞ് നിൽക്കാനായിട്ട് പറ്റില്ല. അവിടെ നിന്ന് എന്തെങ്കിലും വിഷയങ്ങളൊക്കെ ആയിട്ട് മാനസികമായിട്ടുള്ള ചില തകരാറുകളൊക്കെ കൊണ്ട് ഇറങ്ങിപ്പോരേണ്ടതാ. അപ്പോ കർമ്മം, ജോലിയില്ല. അപ്പൊ ജോലിനെ സംബന്ധിച്ചും അതേപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളെ കൊണ്ടും വന്നിരിക്കുന്ന ദുരിതമാണ് ഇന്ന് അനുഭവിച്ചു വരുന്നത്. അപ്പൊ അതിനു വേണ്ടി പരിഹാരം ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ അതിൽ വരി ഈ പ്രേതത്തിന്റെ എന്താണെന്ന് അയാൾക്കൊരു നിശ്ചയമില്ല. അപ്പൊ അതിനെ കർമ്മങ്ങൾ ചെയ്ത് ഒരുപാട് സ്ഥലത്ത് ക്ഷേത്രങ്ങളിലും അവിടെ ഇവിടെയൊക്കെ കർമ്മങ്ങൾ ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്. അവിടെ സ്ഥലത്ത് പോയിട്ടൊക്കെ കർമ്മങ്ങളൊക്കെ ചെയ്ത് വന്നു. അപ്പൊ ആ കർമ്മങ്ങൾ ചെയ്ത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ രണ്ടേ രണ്ട് ദിവസം വീണ്ടും പ്രശ്നങ്ങളുണ്ടാകുക. അങ്ങനെ മാറി മാറി ഒരുപാട് ക്ഷേത്രങ്ങളിൽ അവർ തമ്പടിച്ചു നിന്നു. അതേപോലെ തന്നെ പരിഹാരങ്ങൾ ചെയ്തു. ആ പരിഹാരങ്ങളൊക്കെ ചെയ്തിട്ടും ഇദ്ദേഹത്തിന് ശരിയാവണില്ല. അത് എന്തുകൊണ്ട് എന്ന് നോക്കുമ്പോഴാണ് ഇദ്ദേഹത്തിന് കിട്ടിയ രാശിയിൽ കൃത്യമായിട്ട് ലഗ്നത്തിലെ ഗുളികൻ. ദേഹസ്യ സൗഷ്ഠവം സ്വസ്ഥ്യം സ്ഥിതിശ്രയോ വശ്യസുഖം എന്ന് പറയുന്ന ഭാഗങ്ങളോ അല്ലെങ്കിൽ ദേഹത്തിന് ലക്ഷണം തികഞ്ഞിട്ടുണ്ടോ എന്നും ഗുളികൻ നിൽക്കയിലെ രോഗിക്ഷതാംഗ ഗുളികത്തനുസ്തേ രോഗത്തെയും ഒടിവ് ചതയും മുതലായ കാര്യങ്ങളെ പറയണം. അപ്പൊ പ്രത്യേകിച്ച് ശക്തമായിരിക്കുന്നത് പ്രേതദോഷങ്ങള്, ആ പ്രേതദോഷങ്ങളുള്ളത് കൊണ്ടാണ് ഇദ്ദേഹത്തിന് ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്.
മറ്റേത് ഇദ്ദേഹം കാലത്ത് വാടക എടുക്കാനായിട്ട് പോയി കഴിഞ്ഞ് പേട്ടയിലേക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ രാത്രി കുറെ കഴിഞ്ഞിട്ടൊക്കെ വരിക. വാടകയൊക്കെ ഉണ്ട് വെച്ചാൽ അതൊക്കെ എടുത്ത് ക്ലിയർ ആക്കിയിട്ട്. ഇദ്ദേഹത്തിന് പിന്നെ ഒരു സ്വഭാവ ദോഷ്യങ്ങളൊന്നുമില്ല, മദ്യം കഴിക്കില്ല, അതേപോലെ തന്നെ ഈ ലഹരി ഐറ്റംസ് ഒന്നുമില്ല, ബീഡി അടക്കം ഒന്നുമില്ല. അങ്ങനത്തെ ഒരാള് ഈ പണിക്ക് പോകണില്ല. പണിക്ക് പോയി കഴിഞ്ഞാൽ, വണ്ടിയിൽ പോയി കഴിഞ്ഞാൽ വാടക വന്നു കഴിഞ്ഞാൽ അത് വേറെ ആൾക്ക് തിരിച്ചു കൊടുക്കുക. അപ്പൊ ഇദ്ദേഹത്തിന് അറിയാം അത് ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യം അറിഞ്ഞെങ്കിലും ശരി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ 6 മാസത്തിൽ കൂടുതൽ അദ്ദേഹം വീട്ടിൽ തന്നെ ചടഞ്ഞിരിക്കുക, പുറത്തേക്ക് പോവില്ല, ദൈവങ്ങളെ പ്രാർത്ഥിക്കില്ല, അങ്ങനെയുള്ളതായ ചില കാര്യങ്ങൾ. അപ്പം അത് വീട്ടുകാർക്ക് സംശയമൊക്കെ തോന്നിയിട്ട് അവർ വന്നിട്ടുള്ളത് നോക്കിയിട്ടുള്ളത്. ആ നോക്കിയാലാണ് ഇന്ന മാതിരി കാര്യങ്ങൾ കാണിച്ചു തരണത്. അപ്പം ഈ ദോഷങ്ങളൊക്കെ തീർത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ തൽക്കാലം ഈ കാര്യങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് മാറ്റം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പം അത് പറഞ്ഞിട്ട് അദ്ദേഹം ഞങ്ങൾ പിരിഞ്ഞു. ഇദ്ദേഹം ഈ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് പിന്നെ കർമ്മങ്ങൾ ചെയ്യുക. അപ്പം ഈ കർമ്മങ്ങൾ ചെയ്യാനുള്ള ആരംഭമാണ്. അപ്പം ഇദ്ദേഹത്തിന്റെ ശരീരത്തിൽ കൃത്യമായിട്ട് മറ്റേ സംഗതി വന്നതിന് ശേഷം ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക, ഭയങ്കരമായിട്ട് വയലന്റ് ആകുക, അതേപോലെ തന്നെ ആളിറങ്ങിപ്പോകുക, അങ്ങനെയുള്ള ഒരുപാട് കലാപരിപാടികൾ അദ്ദേഹം കാഴ്ചവെക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ പിന്നെ നിർബന്ധിച്ചില്ല ഇദ്ദേഹത്തിനെ. ആ കർമ്മം ചെയ്യാനായിട്ട് ആരംഭിച്ചു. ആ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഇരിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ക്ഷീണം, അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകാനായിട്ട് തുടങ്ങി. അങ്ങനെ ആവാഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തിന് ഇന്ന മാതിരി വരുന്നത്, എന്തായാലും കൃത്യമായിട്ട് കാണിച്ചു തരട്ടെ എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തിന് ഇങ്ങനെ ആവുന്നത് എന്ന് നോക്കുമ്പോൾ ചെയ്ത കർമ്മങ്ങളൊന്നും ഫലിക്കണില്ല. അതേപോലെ തന്നെ ശക്തമായിരിക്കുന്ന ഈ പ്രേത സാന്നിധ്യങ്ങൾ കൃത്യമായിട്ട് ഇവരുടെ വീട്ടിൽ ധർമ്മദൈവാദിൽ കുടിവെച്ചിട്ടുണ്ട്, ഞാൻ തന്നെ വെച്ചിട്ടുള്ളത്. അപ്പൊ ആ ധർമ്മദൈവാദികളുടെ അപ്പം ഈ ധർമ്മദൈവാദികളുടെ അടുത്ത് ആണ് ഈ സംഭവം ഇരിക്കുന്നത്. കാരണം ഇവർക്ക് ഇദ്ദേഹത്തിന് അങ്ങോട്ട് പോകാൻ തോന്നില്ല. അതേപോലെ തന്നെ ബ്ലൗസൊക്കെ ഇദ്ദേഹത്തിന് അവിടേക്ക് പോകാനായിട്ട് തോന്നില്ല, ക്ഷേത്രത്തിലേക്ക് പോകാൻ തോന്നില്ല, വിളക്ക് വെക്കാൻ തോന്നില്ല. ഇവരുടെ കുറച്ച് സാധനങ്ങൾ ഉണ്ട്, അതെടുക്കാനായിട്ട്. അപ്പൊ പിന്നെ എന്ത് ചെയ്യും? അപ്പൊ ഇതിന് പരിഹാരം ചെയ്യാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ കർമ്മങ്ങൾ ചെയ്യാനായിട്ട് വന്ന സമയത്താണ് ചോദിക്കുന്നത്, നിങ്ങൾ എവിടെയെങ്കിലും പേടിച്ചിട്ടുണ്ടോ? ശക്തമായിരിക്കുന്ന പ്രേതദോഷങ്ങളുണ്ട്, ശക്തമായിരിക്കുന്ന എല്ലാ സംഗതികളുണ്ട് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ഓർമ്മയില്ല, എവിടുന്നാ വന്നിട്ടുള്ളതെന്ന് ഓർമ്മയില്ല. എവിടുന്നാ വന്നിട്ടുള്ളതെന്ന് നോക്കുമ്പോൾ ഓർമ്മയില്ല, കൃത്യമായിട്ട് ഒന്നും ആലോചിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ എന്നാലോ കർമ്മം ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് ഇരിക്കാനായിട്ട് പറ്റുന്നില്ല. ഇരുന്നിട്ട് അരി, നെല്ല്, എള്ള് ഇത്യാദികളൊക്കെ നവധാന്യ ഇത്യാദികളൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞിടുമ്പോൾ അത് ഇരിക്കാനോ ഒഴിയാനോ പറ്റാത്ത അവസ്ഥകളാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ കർമ്മം ചെയ്ത് ഇവരുടെ വീട്ടിലേക്ക് പ്രാർത്ഥിച്ചിട്ട് കണ്ണടച്ചിട്ട് നോക്കാനായിട്ട് പറഞ്ഞു. ദൈവങ്ങളുടെ അടുത്തേക്ക് നോക്കൂ എന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോൾ ദൈവത്തിൻ്റെ അടുത്ത് ഈ കരിങ്കുട്ടീനും കാണാനില്ല, ദേവീനും കാണാനില്ല. അപ്പൊ അവര് മിണ്ടിയില്ല. അങ്ങനെ കരിങ്കുട്ടിയില്ല, ഈ ദേവീനും കാണുന്നില്ല ഇവിടെ. അപ്പൊ ഇതന്നെ മുന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ കരിങ്കുട്ടി ഇരിക്കുന്ന ഭാഗത്താണ് ഈ സംഗതി ഇപ്പൊ വന്നിട്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഉള്ളത് കൊണ്ടാണ് ഇത്തരം ദുരിതങ്ങൾ അനുഭവിക്കാനുള്ള കാരണം. അത് ശക്തമായിരിക്കുന്ന പ്രേതദോഷങ്ങളും ശക്തമായിരിക്കുന്നതായ മറ്റു ബന്ധനദോഷങ്ങളും അതിനെ കൃത്യമായിട്ട് കാണാനോ കൃത്യമായിട്ട് ചെയ്യാനോ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഇത്തരം വിഷമങ്ങൾ വരാൻ കാരണം. അങ്ങനെ കർമ്മം ചെയ്യാന്ന് പറഞ്ഞു. കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന് ഇതുപോലുള്ളതായ അനുഭവങ്ങൾ ഉണ്ടാവാൻ തുടങ്ങി. അങ്ങനെ കഴിഞ്ഞ് കോഴീനെ കറുത്ത് എല്ലാ പരിപാടികളും കഴിഞ്ഞു. വന്നിട്ടുള്ള ആളുകൾ അവർ പോയി. അതേപോലെ തന്നെ ഒപ്പമുള്ള മറ്റ അദ്ദേഹത്തിനും പോണ്ടതാ. അപ്പം എല്ലാവരോടും പറഞ്ഞിട്ട് നമ്മൾ ഈ ദുരിതങ്ങളെ തീർക്കുക, അപ്പോൾ ആയതുകൊണ്ട് നിങ്ങളുടെ സഹായങ്ങൾ ആവശ്യമുണ്ട്. അപ്പോൾ അങ്ങനെ ഈ കർമ്മം ചെയ്യണം. അപ്പോൾ ആ കർമ്മം ചെയ്യുമ്പോൾ ശക്തമായിരിക്കുന്ന ആഭിചാര പ്രവർത്തികളുണ്ട്, അതിനെയാണ് നമ്മൾ ബന്ധിക്കുന്നത്.
അങ്ങനെ കർമ്മം ചെയ്തു തുടങ്ങി, കർമ്മം ചെയ്തു തുടങ്ങി, കർമ്മം ചെയ്തു തുടങ്ങി. ആ കർമ്മം ചെയ്തിട്ട് ആവാഹിക്കുന്ന സമയത്ത് അത് നമുക്ക് കറക്റ്റ് ആവണില്ല. ആവാഹിക്കുന്ന സമയത്ത് ഗുളികൻ പ്രസാദിക്കട്ടെ എന്ന് പറയുമ്പോൾ ഗുളികൻ 6-ലോ 8-ലോ 6-ലോ 8-ലോ ഇങ്ങനെ ആയിട്ട് നിൽക്കുന്നു. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കണതെന്ന് മനസ്സിലാവണില്ല. കാരണം അത്ര നേരം കർമ്മങ്ങൾ ചെയ്തിട്ടാണ് ആവാഹിച്ചിട്ട് ഈ സാധനത്തിന് ഒതുക്കാൻ കഴിയണില്ല. അവനെ 2-3 തവണ ആയപ്പോൾ എന്തുകൊണ്ടാണ് ഈ പ്രേതത്തിൻ്റെ സാന്നിധ്യത്തിനെ നമുക്ക് അവസാനിപ്പിക്കാൻ പറ്റാത്തത്, അത് എനിക്ക് മനസ്സിലാവുന്ന തരത്തിൽ കൃത്യമായിട്ട് കാണിച്ചു തരട്ടെ എന്ന് നോക്കുമ്പോൾ കന്നിരാശി കിട്ടിയിട്ടുള്ളത് 6-ല് ശനിയുണ്ട്. അപ്പോൾ 6-ലോ 8-ലോ 12-ലോ നിൽക്കുന്ന ഗ്രഹങ്ങളെ കൊണ്ടാണ് ഇപ്പോൾ വിഷമം ഉണ്ടാകുന്നത് എന്ന് മനസ്സിലായി. ആ മനസ്സിലായി നോക്കുമ്പോൾ ഇദ്ദേഹം സാധാരണ ഒരാളല്ല. ഈ ശരീരത്തിൽ കൂടിയിരിക്കുന്ന പ്രേതാത്മാവ് അല്പം ദൈവിക ശക്തിക്ക് വേണ്ടിയിട്ട് രക്ഷകളൊക്കെ ഉണ്ടാക്കി, അല്ലെങ്കിൽ അങ്ങനെ സംഭവമൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. എന്നിരിങ്ങനെ തന്നെ ഈ പ്രേത സാന്നിധ്യം അതിനെ നമ്മൾ പിടിച്ചടക്കിയേ പറ്റുള്ളൂ. അങ്ങനെ ഓരോന്നോരോന്ന് ആവാഹിക്കാനായിട്ട് തുടങ്ങി. പ്രേതങ്ങളെ ആവാഹിച്ചു. പ്രേതത്തിനാണ് ആദ്യം ആവാഹിച്ചത്. അപ്പോൾ അത് വന്നെങ്കിലും ശരി, അതിനെ കൃത്യമായിട്ട് വരണില്ല. അങ്ങനെ കൃത്യമായിട്ട് വരുന്നില്ല എന്ന് പറയുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒപ്പം കണ്ടു ഒരു ചാത്തൻ്റെ ഉപാസകനാണ് ഇദ്ദേഹം. അപ്പം ഇന്ന് ചാത്തനെ ആവാഹിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിനെ കിട്ടുമോ എന്ന് നോക്കുമ്പോൾ ആ ശനി പ്രസാദിക്കുക. അങ്ങനെ ആ ആവാഹിച്ചു വെച്ച അദ്ദേഹത്തിനെ മനസ്സിൽ കണ്ടുകൊണ്ട് പറഞ്ഞു, ഇദ്ദേഹത്തിൻ്റെ ഒപ്പമുള്ള ആ ഉപാസനാമൂർത്തിയായ ആ ചാത്തൻ കൃത്യമായിട്ട് അദ്ദേഹത്തിൽ നിന്ന് വിട്ടുമാറട്ടെ എന്ന് പറഞ്ഞ് ആവാഹിച്ച് അത് പ്രതിമയിലേക്ക് ഇട്ടു. നോക്കുമ്പോൾ വൃശ്ചികൻ രാശിയാണ്, 4-ലേക്ക് വന്നിട്ടുണ്ട്, മതി. അടുത്തതായിട്ട് ഈ പ്രേതത്തിനെ ആവാഹിച്ചു. ആ പ്രേതത്തിനെ ആവാഹിച്ച് നോക്കുമ്പോൾ കൃത്യമായിട്ട് അദ്ദേഹം പോന്നു.
അപ്പോൾ അത് നമ്മൾ എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാകാണ്ടിരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ മനസ്സിലായിട്ടും അതിനെ ശ്രദ്ധിക്കാതിരിക്കുകയാണെന്ന് വെച്ചാൽ വീണ്ടും പ്രശ്നങ്ങളായിരുന്നു. അപ്പൊ ഇത് ഗുളികനെ ആവാഹിച്ചിട്ട് രണ്ടോ മൂന്നോ തവണ ആവാഹിച്ചിട്ടും കിട്ടുന്നില്ല. അത് എന്തുകൊണ്ട് എന്ന് നോക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്ന തരത്തിൽ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാന്നിധ്യം ഉണ്ടോ എന്ന് നോക്കുമ്പോഴാണ് ഈ ശനിയിലേക്ക് കാണിച്ചു തരുന്നത്. അപ്പൊ അതിനെ കർമ്മം ചെയ്ത് മാറ്റി അദ്ദേഹത്തിനെ ആവാഹിച്ച് നോക്കുമ്പോൾ കൃത്യമായി. അപ്പൊ ഇതിൽ കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട് പഠിക്കുന്ന ആളുകൾക്ക്. ദേഹം ആവാഹിച്ചു, അല്ലെങ്കിൽ ഞാൻ ആവാഹിച്ചു, ദേഹം ഈ പ്രേതത്തിന്റെ സാന്നിധ്യത്തിന് ആവാഹിച്ച് നോക്കുമ്പോൾ കുഴപ്പമില്ല, പ്രേതം ശരിയായിട്ടുണ്ട്, വന്നിട്ടുണ്ട്. പക്ഷേ പ്രേതം ഇത് ശരിയാകണില്ല, ഗുളികൻ കറക്റ്റ് ആവണില്ല. അത് എന്തുകൊണ്ട് നോക്കുമ്പോഴാണ് വിഷ്ണുമായിലേക്ക് എത്തിച്ചത്. അപ്പൊ അത് ശരിയാവാണ്ട് നോക്കുമ്പോൾ ഇത് ശരിയായിട്ടില്ല, അല്ലെങ്കിൽ ശരിയായത് മതി എന്നുള്ളതിൽ വെച്ച് പോവുകയാണെങ്കിൽ ചിലപ്പോൾ പ്രശ്നങ്ങൾ ഏറെ ഉണ്ടാകും. അപ്പൊ നമ്മളതിനെ അനുസരിച്ച് ഇദ്ദേഹത്തിന്റെ ശരീരത്തിലുള്ളതായ ആ ചാത്തൻ്റെയും അതേപോലെ തന്നെ മറ്റു പ്രേതങ്ങളും വന്ന് ഇവരുടെ ദൈവങ്ങളിൽ ഇരിക്കുന്ന കാരണമാണ് ഇദ്ദേഹത്തിന് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള കാരണം. അപ്പൊ അത് പറഞ്ഞിട്ട് ഇതിനൊക്കെ ആവാഹിച്ചു, കൃത്യം കൃത്യമാക്കി. അങ്ങനെ അപ്പൊ ഇതിനെ കൃത്യമാക്കി ആവാഹിച്ചു. ആവാഹിച്ചിട്ട് അപ്പൊ ആളോട് പറഞ്ഞു, ഇപ്പൊ എങ്ങനെ ധർമ്മദൈവങ്ങളെ നോക്കുവോ, ഇപ്പൊ എങ്ങനെയാണ് നോക്കുമ്പോൾ കുഴപ്പമില്ല, ഇപ്പൊ എല്ലാവരും കൃത്യമായിട്ട് കാണുന്നുണ്ട്. മറ്റത് അവർ പ്രാർത്ഥിച്ച് നോക്കുമ്പോൾ ആ കരികുട്ടിയുടെ അവിടേക്ക് എത്തുമ്പോൾ വെറും ഇരുട്ടായിട്ടാണ്, ബ്ലാങ്കായിട്ടാണ് കിടക്കണം, ഒന്നുമില്ല, കരികുട്ടീൻ്റെ ദേവിയില്ല. അങ്ങനെ കർമ്മം ചെയ്ത് അത് കൃത്യമാക്കിയതിൻ്റെ ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടന്നത്. അങ്ങനെ ശത്രുദോഷങ്ങളും അതോട് കൂടിയിരിക്കുന്ന മറ്റു മൂർത്തികളെല്ലാ ദോഷത്തിനെ ആവാഹിച്ചു. ആ ആവാഹിച്ച് നോക്കുമ്പോൾ വീണ്ടും നോക്കുകയാണ്, ഇപ്പം ഇത്രയും കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് എല്ലാ ദോഷങ്ങളും മാറി, സർപ്പദോഷവും ശത്രുദോഷവും പ്രേതദോഷങ്ങളും മാറിയിട്ടുണ്ടെങ്കിൽ വ്യാഴം 6, 8, 12 ഒഴിവായി കാണട്ടെ എന്ന് പറഞ്ഞ് നോക്കി. കവടിയൊക്കെ വാരി വെച്ച് നോക്കുമ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ വ്യാഴം 8-ലാണ് നിൽക്കുന്നത്. വ്യാഴം 8-ൽ നിൽക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ വ്യാഴം അനുകൂലമായിട്ട് വരാമെന്ന് പറഞ്ഞ് 6-ലോ 8-ലോ 12-ലോ നിന്ന് കഴിഞ്ഞാൽ ചെയ്ത കാര്യത്തിന് കറക്റ്റായിട്ടില്ല, ശരിയായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ പ്രേതദോഷങ്ങൾ തീർന്നിട്ടുണ്ടോ എന്ന് നോക്കുമ്പോൾ അതുണ്ട്, ശത്രുദോഷങ്ങളുണ്ടോ എന്ന് നോക്കുമ്പോൾ അതുണ്ട്. പിന്നെ എന്തുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വേറെ വന്നിട്ടുള്ളതാണോ, ആണെങ്കിൽ വ്യാഴം 6, 8, 12, അല്ലെങ്കിൽ വ്യാഴം അനുകൂലമായിട്ട് വരട്ടെ, അല്ലെങ്കിൽ അവിടേക്ക് വഴിപാടുണ്ടോ ഇവിടേക്ക് വഴിപാടുണ്ടോ എന്ന് ചോദിച്ചിട്ട് അതിനെ ചർച്ച ചെയ്യാനായിട്ട് തുടങ്ങി. അങ്ങനെ അതിനെ അവർക്ക് ഓർമ്മയില്ല എന്നൊരു കാര്യം ചെയ്യാം, ഗുരുവായൂരപ്പനെ വഴിപാട് വിളക്കുമാല പായസം ഒക്കെ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് നോക്കി. അങ്ങനെയാണെങ്കിൽ വ്യാഴം പ്രസാദിക്കട്ടെ എന്ന് പറയുമ്പോൾ വീണ്ടും വ്യാഴം മാറില്ല വരുന്നത്. അങ്ങനെ ഒരു 4 തവണ ആണ് വ്യാഴം തന്നെ നമുക്ക് കറക്റ്റാവാതെ വന്നത്. അപ്പം ഇന്ന സ്ഥലത്തേക്ക് വഴിപാടുണ്ടോ, ഇന്ന സ്ഥലത്തേക്ക് വഴിപാടുണ്ടോ, അതുകൊണ്ടാണോ ഇങ്ങനെ എന്ന് നോക്കുമ്പോൾ അവർക്കൊന്നും ഓർമ്മയില്ല, അവരുടെ പേരിലില്ല, ഇവരുടെ പേരിലില്ല. ഇനി പള്ളികളിലേക്കുണ്ടോ, അവിടെ ഇല്ല. ഗുരുവായൂർക്കുണ്ടോ, അന്ന് അങ്ങനെയാണെങ്കിൽ വിളക്കുമാല പായസം കഴിക്കാം, അത് ചെയ്യാം, ഇത് ചെയ്യാം, എന്ത് പറഞ്ഞിട്ടും വ്യാഴം പ്രസാദിക്കണില്ല. അങ്ങനെയാണ് അവർ പറയണത്. അവരുടെ ഒരു വല്യമ്മയുടെ മകൾക്ക് എന്തോ ഒരു സീരിയസ് ആയിട്ടുള്ളൊരു പ്രശ്നം വന്ന് നോക്കുമ്പോൾ അത് ശരിയാവാണ് വെച്ചെങ്കിൽ ഇന്നമാതിരി ഞാൻ ചെയ്തുകൊണ്ട് എന്ന് പറഞ്ഞിട്ട് വഴിപാട് നേർന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിനത് അന്നത്തെ സമയത്ത് അത് സുഖമായി. ആ പറഞ്ഞിട്ട് ഈ വഴിപാട് ഇവിടെ കൊടുത്തിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണോ എന്നുള്ളത് നോക്കിയോ എന്ന് പറഞ്ഞു. അപ്പൊ ഇന്നാൾക്ക് വേണ്ടിയിട്ട് ഇന്നാൾ പറഞ്ഞാണ്, അതായത് ഇന്നാളുടെ പേരിൽ ചെയ്തിട്ടുള്ള ആ വഴിപാട് എത്തിച്ചിട്ടില്ല, അതുകൊണ്ടാണെങ്കിൽ വ്യാഴം അനുകൂലമായിട്ട് വരട്ടെ എന്ന് പറയുന്ന നോക്കുമ്പോൾ വൃശ്ചികൻ രാശിയാണ് വന്നത്. വൃശ്ചികൻ രാശി എന്ന് പറയുന്നത് വ്യാഴം 7-ലാണ്. അപ്പൊ അത് നമ്മൾ കൃത്യമായിട്ട് അറിയാനായിട്ട് നമ്മൾ ശ്രമിച്ചു, അതുകൊണ്ടാണ് അങ്ങനെ വന്നിട്ടുള്ളത്. അങ്ങനെ നോക്കി പറഞ്ഞിങ്ങനെ വീണ്ടും ആ വായിച്ച് നോക്കുമ്പോഴാണ് ധർമ്മദൈവാദികളുടേതായ വിഷമങ്ങൾ കാണിച്ചു തരുന്നത്. അപ്പൊ ഇദ്ദേഹത്തിന്റെ സീറ്റ് അവിടെ ആയിരുന്നു, ദൈവങ്ങളിരിക്കുന്നിടത്തേക്ക്. അപ്പൊ അതൊക്കെ മാറി കർമ്മങ്ങൾ ചെയ്ത് വളരെ ശുദ്ധമാക്കി ആ പ്രേത സാന്നിധ്യങ്ങളെ സ്ത്രീ പുരുഷ പ്രതിമകളിലേക്ക് ആവാഹിച്ച് അതിനെ ഗതി വരുത്തി പ്രേതമോക്ഷം കൊടുത്ത് അതിനുള്ള നടപടികൾ ചെയ്തു. ആ തിലഹോമം ക്ഷേത്രപിണ്ഡം സായുജ്യ ഇത്യാദികൾ ചെയ്ത് അദ്ദേഹം തിരിച്ചു വന്നു. ഇപ്പോൾ കുഴപ്പമില്ല. അപ്പം നമുക്കിത് കുറേ കാര്യങ്ങൾ മനസ്സിലാവാനുണ്ട്. അപ്പം അദ്ദേഹത്തിനെ കണ്ടകശനിയായിരുന്നു. ആ സമയത്താണ് ഈ ദുരിതങ്ങൾ ഏറെക്കുറെ ആൾക്ക് വന്നിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് പഠിക്കുന്നതായ ആളുകളുണ്ട് വെച്ചെങ്കിൽ ഇതൊക്കെ നമുക്കൊരു അറിവാണ്. അപ്പോൾ ഈ അറിവ് അറിയാനായിട്ട് ശ്രമിക്കാൻ വളരെയധികം സന്തോഷം. അപ്പോൾ നിങ്ങൾക്ക് നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.